നമസ്കാരം, ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
കോട്ട് JDI എൽ പി സ്കൂൾ വാർഷികാഘോഷവും യാത്രയയപ്പും. തിരൂർ കോട്ട് JDI എൽ പി സ്കൂളിന്റെ 30-ാം വാർഷികവും 27 വർഷത്തെ സേവനത്തിനു ശേഷം സർവീസിൽ നിന്ന് വിരമിക്കുന്ന പ്രധാന അധ്യാപകൻ ശ്രീ കെ രവീന്ദ്രൻ മാസ്റ്റർക്കുള്ള യാത്രയയപ്പ് സമ്മേളനവും നടന്നു. തിരൂർ മുനിസിപ്പൽ ചെയർപേഴ്സൺ ശ്രീമതി എ പി നസീമ ഉദ്ഘാടനം ചെയ്തു. വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീമതി റസിയ ഷാഫി അധ്യക്ഷത വഹിച്ചു. 30-ാം വാർഷിക സമ്മാനമായി മാനേജ്മെന്റ് കുട്ടികൾക്കായി നിർമ്മിച്ചു നൽകിയ ശിശു സൗഹൃദ പാർക്കിന്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട എക്സ് എംഎൽഎയും ശിഹാബ് തങ്ങൾ മൾട്ടി സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ ചെയർമാനുമായ ശ്രീ അബ്ദുറഹിമാൻ രണ്ടത്താണി നിർവഹിച്ചു. സാഹിത്യകാരനായ പി സുരേന്ദ്രൻ മുഖ്യപ്രഭാഷണം നടത്തി. School manager K P Fasaluddin, advocate S Girish, Shri Ammengara Abdullakutty, ward councillor Hasila teacher, Shaji Mangattiri, Rama Shaji, Sulaikha teacher, Deepesh master, Yaseen Sharif master, T P Rajendra, Raveendran master തുടങ്ങിയവർ സംസാരിച്ചു. മുൻകാല പിടിഎ പ്രസിഡന്റുമാരെ ആദരിക്കുകയും അക്കാദമിക മികവ് പുലർത്തിയ പൂർവ്വ വിദ്യാർത്ഥികളെ അനുമോദിക്കുകയും ചെയ്തു. സ്കൂൾ വാർഷിക റിപ്പോർട്ട് ഷിജി ടീച്ചർ അവതരിപ്പിച്ചു. സ്വാഗത സംഘം ചെയർമാനും പിടിഎ പ്രസിഡന്റുമായ ശ്രീ കെ ബഷീർ സ്വാഗതം പറഞ്ഞ ഈ ചടങ്ങിന് ജനറൽ കൺവീനർ ശ്രീ കെ സുനിൽകുമാർ നന്ദി അർപ്പിച്ചു. തുടർന്ന് വിദ്യാർത്ഥികളുടെയും പൂർവ്വ വിദ്യാർത്ഥികളുടെയും രക്ഷിതാക്കളുടെയും നാട്ടുകാരുടെയും അധ്യാപകരുടെയും കലാപരിപാടികളും നടന്നു.
അതേപോലെ ഇതിൻ്റെ അധ്യക്ഷം വഹിക്കുന്നത് നമ്മുടെ സ്കൂൾ മുൻ പിടിഎ പ്രസിഡന്റും വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് ചെയർപേഴ്സണും ഈ സ്കൂളിലെ പേരൻസുമായ റസിയ സാഫി അവരുകളാണ്. അവരെയും ഈ വേദിയിലേക്ക് ആദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ട്രഷറർ അബ്ദുള്ളക്കുട്ടി അമ്മേങ്ങര അവരുകളെയും ഈ വേദിയിലേക്ക് സ്വാഗതം പറയുകയാണ്.
നമ്മുടെ ഈ സ്കൂള് മുമ്പ് തരിശായി കിടന്ന ഈ സ്ഥലത്തെ ഒരു സ്കൂളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും വന്നതും കൂടി നമ്മുടെ നാടിൻ്റെ സംസ്കാര യാത്രയിൽ നല്ലൊരു പങ്ക് വഹിക്കാൻ ഇതിന് സാധിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഒരു സ്കൂൾ വന്നതുകൂടി ഇവിടെ കൂടുതൽ വിദ്യാഭ്യാസത്തിൻ്റെ സാധ്യതകൾ തെളിയുകയും ജനങ്ങൾ കൂട്ടുകൂടാനും കൂടുതൽ സൗഹൃദ അന്തരീക്ഷം സൃഷ്ടിക്കാനും ഒക്കെ സ്കൂളിന് സാധിച്ചു. എല്ലാ ആശംസകളും അറിയിക്കുന്നതിനോടൊപ്പം ഇത് ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി പ്രിയപ്പെട്ട ചെയർപേഴ്സൺ ആദരപൂർവ്വം ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
സ്കൂളിന്റെ പാഠ്യമേഖലയിൽ മാത്രം ഊന്നൽ ചെലുത്തിക്കൊണ്ട് മുന്നോട്ട് പോയിരുന്ന അധ്യാപകരും വിദ്യാർത്ഥികളും ഒന്നിച്ച് സന്തോഷിക്കുന്ന ഒരു നിമിഷം കൂടിയാണ് ഇത്തരത്തിലുള്ള വാർഷിക ആഘോഷ പരിപാടികൾ. നമുക്കറിയാം, നമ്മുടെ കുട്ടികൾക്ക് പഠിക്കാൻ മാത്രമല്ല മറ്റ് പലതരത്തിലുള്ള കഴിവുകളുമുണ്ട്. ആ കുട്ടികൾക്ക് അവരുടെ മറ്റ് പാഠ്യേതര വിഷയങ്ങളിലുള്ള കഴിവ് തെളിയിക്കുന്നതിനുള്ള ഒരവസരമാണ് ഇത്തരത്തിലുള്ള സമ്മേളനങ്ങളിലൂടെ, വാർഷികാഘോഷ പരിപാടികളിലൂടെ നമ്മൾ അവർക്കൊരു വലിയൊരു അവസരങ്ങളാണ് നൽകുന്നത്. തീർച്ചയായും നമ്മളുടെ കുട്ടികൾക്ക് പാഠ്യവിഷയങ്ങളും പാഠ്യേതര വിഷയങ്ങളും അതിനപ്പുറത്തേക്ക് കുട്ടികൾക്ക് നല്ല ചിന്തയും സ്നേഹവും മാനുഷിക മൂല്യങ്ങളുമൊക്കെ പകർന്നു കൊടുക്കുന്നതാവണം വിദ്യാഭ്യാസം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. നമ്മളുടെ മക്കളുടെ മറ്റെല്ലാ സൗകര്യങ്ങളും കൊടുക്കുമ്പോൾ അവർ നന്നായി ഡാൻസ് ചെയ്യുന്നത് കാണാനാവും നിങ്ങളിവിടെ വന്നിരിക്കുന്നുണ്ടാവുക. പക്ഷേ ആ കുട്ടി നാളെയും അതുപോലെ സന്തോഷവതിയായി നിങ്ങളുടെ കുടുംബത്തിന് സന്തോഷം പകരുന്നവരായി മാറണമെങ്കിൽ അവരുടെ വളർച്ച ഓരോന്നും നമ്മൾ കണ്ട് മനസ്സിലാക്കുകയും എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ അവരെ ചേർത്ത് നിർത്താനും അത് പറഞ്ഞ് പഠിപ്പിക്കാനും മനുഷ്യനെന്ന ആ ഒരു മൂല്യത്തെ ചേർത്ത് പിടിക്കുന്ന രീതിയിലുള്ള നല്ല മക്കളായി നിങ്ങളുടെ മക്കളെ വളർത്താനും നിങ്ങൾക്ക് കഴിയേണ്ടതുണ്ട് എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് വളരെ സ്നേഹത്തോടെ സന്തോഷത്തോടെ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന പ്രാർത്ഥനയോടെ ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
അധ്യാപിക അധ്യാപകന്മാർക്കുള്ള ആദരം എന്നതോടൊപ്പം തന്നെ അവരുടെ സർഗശേഷിയെ പ്രതിഫലിപ്പിക്കാൻ കഴിയുന്ന ഒരവസരം കൂടിയായിട്ടാണ് കാണുന്നത്. ഇവിടെ സാഹിത്യകാരൻ പി സുരേന്ദ്രൻ ഇരിക്കുകയാണ്. അദ്ദേഹത്തെ ഞാൻ കണ്ടപ്പോൾ മുതൽ അദ്ദേഹത്തോട് കാണിക്കുന്ന ആ ബഹുമാനം.
ഒരു പുസ്തകം എഴുതുന്നതിനിടയിൽ ഉണ്ടാകുന്ന അദ്ദേഹത്തിൻ്റെ മാനസിക സംഘർഷത്തെക്കുറിച്ചാണ്. കടലാസ് ചുരുളുകൾ ഇങ്ങനെ കൂട്ടി അത് റൂമിനോളം ഉയരത്തിലെത്തുന്നു എന്ന് വരെ അതിൽ സൂചിപ്പിക്കുന്നുണ്ട്.
അവർ എഴുത്തുകാരൻ എന്ന് പറഞ്ഞാൽ വളരെ വലുതാണ്. അതുകൊണ്ടാണ് ഒരു സാഹിത്യകാരൻ ഇവിടെ മുഖ്യ പ്രഭാഷണം നടത്താൻ നമ്മൾ വിളിച്ചത്. ഒരു സ്നേഹത്തിൻ്റെ കൊണ്ടുകൊടുപ്പുണ്ട്. അമ്മ എന്താണ്, കുടുംബം എന്താണ്, അയൽക്കാരൻ എന്താണ് ഒക്കെ നമ്മൾ തിരിച്ചറിയുന്ന ഒരു ഘട്ടം. അത് നഷ്ടപ്പെട്ടു പോകുന്നൊരു സമൂഹം വലിയ വിപത്തിലേക്കാണ് കാര്യങ്ങൾ എത്തിക്കുക. നമ്മുടെ പൂർവികന്മാർക്കാർക്കും അവരുടെ മനസ്സിനുള്ളിൽ സ്നേഹം മാത്രമേ കൊണ്ടുകൊടുക്കാൻ അവർക്ക് അറിയുമായിരുന്നുള്ളൂ. രാവിലെ ക്ഷേത്രത്തിൽ നിന്നിറങ്ങി വരുന്ന ഹൈന്ദവ സഹോദരന്മാരും പള്ളിയിൽ നിന്ന് നമസ്കരിച്ച് പുറത്തേക്കിറങ്ങുന്ന മുസ്ലിം സഹോദരന്മാരും അവർ ഒരുമിച്ചിരുന്ന് ഒരു ചായക്കടയിൽ ആ നാട്ടുവർത്തമാനം പറയുകയും നാട്ടിലെ കാർഷികാഭിവൃദ്ധിയെക്കുറിച്ച് ചർച്ച ചെയ്യുകയും ചെയ്യുമ്പോൾ അവരുടെ മനസ്സിൽ വിഭാഗീയതയുടെ വിദ്വേഷത്തിന്റെ മുള പൊട്ടിയിരുന്നില്ല. അവരൊന്നായിരുന്നു. മനുഷ്യൻ എന്ന് പറയുന്ന സങ്കല്പത്തിന് വലിയ അർത്ഥതലമുണ്ട്.
ഇപ്പൊ നിങ്ങൾ എല്ലാവരും കാത്തിരിക്കുന്നത് എന്താ? നിങ്ങളെ കുഞ്ഞുങ്ങളുടെ ഡാൻസ് കാണാനല്ലേ, അല്ലേ? പാട്ട് പാടുന്നത് അത് കേൾക്കാനല്ലേ? അതിന് ഏറ്റവും വലിയ സന്തോഷമല്ലേ? അവിടെ എത്തുമ്പോഴാണ് നമുക്ക് ഭൂമിയെ അതിവിശാലതയിൽ നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. കുന്ന് കയറി നിൽക്കണം. എപ്പോഴെങ്കിലുമൊക്കെ കുട്ടികളെ കൊണ്ടുപോയിട്ട് കുന്നിന്റെ മുകളിൽ നിന്ന് നക്ഷത്രങ്ങളൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കണം. അപ്പോൾ അവര് വളരെ വിശാലമായിട്ട് മാറും. പക്ഷെ കുട്ടികളൊക്കെ അങ്ങനെയൊന്നും അല്ല ഇപ്പോൾ, രക്ഷിതാക്കളും അങ്ങനെയല്ല. ഞാൻ പലപ്പോഴും ഈ ട്രെയിൻ യാത്രയിലൊക്കെ മുമ്പൊക്കെ ഉണ്ടായിരുന്ന ഒരു അനുഭവം, ട്രെയിൻ യാത്രയിലൊക്കെ ഞാനൊക്കെ വളരെ ശ്രദ്ധിച്ച് നിൽക്കുന്നത്, ഇപ്പോഴും ട്രെയിനിൽ യാത്ര ചെയ്യുകയാണെങ്കിൽ ഞാൻ നോക്കുന്നത്.
തീർച്ചയായും നമ്മുടെ സ്കൂളുകളൊക്കെ അതിൻ്റെ ഭൗതിക സാഹചര്യങ്ങളിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെയൊക്കെ തലമുറ പഠിച്ച പൊതുവിദ്യാലയങ്ങളെന്ന് പറയുന്നത് ഒടിഞ്ഞ ബെഞ്ചും പൊടി പിടിച്ച ക്ലാസ് മുറിയും വളരെ ദാരിദ്ര്യത്തിൻ്റെ പ്രതിഫലനങ്ങളായ സൗകര്യങ്ങളോട് കൂടിയ ക്ലാസ് മുറികളും സ്കൂൾ അന്തരീക്ഷവുമായിരുന്നെങ്കിൽ ഇന്ന് നമ്മുടെ പൊതുവിദ്യാലയങ്ങൾ എല്ലാ നിലയിലും ഭൗതിക സാഹചര്യങ്ങൾ കൊണ്ടും അതുപോലെ തന്നെ അക്കാദമിക് നിലവാരത്തിലും മികച്ച കേന്ദ്രങ്ങളായി മാറിയിട്ടുണ്ട്. തീർച്ചയായും ഈ സ്കൂളെന്ന് പറയുന്നത് നമ്മുടെ തിരൂർ മുനിസിപ്പാലിറ്റിക്കകത്ത് വളരെ പിന്നോക്കാവസ്ഥയിൽ നിന്ന് ഇന്ന് മെച്ചപ്പെട്ട രീതിയിലേക്ക് വന്ന ഒരു വിദ്യാലയമാണ്. തീർച്ചയായും ഈ സ്കൂളിലെ അധ്യാപകർ അതിൽ നല്ല സംഭാവന നൽകിയിട്ടുണ്ട്. പ്രത്യേകിച്ച് രവീന്ദ്രൻ മാഷ പോലെയുള്ള ആളുകളൊക്കെ.
തലയും ഒക്കെ മുറുക്കി രംഗത്തിറങ്ങിയ നമ്മുടെ MMK Haji തുടങ്ങി ഒരുപാട് മഹാരഥന്മാരുടെ അശ്രാന്ത പരിശ്രമമാണ് ഇങ്ങനെയുള്ള ഒരു കുന്നിൻ്റെ മേലെ ഒരു സ്കൂൾ സ്ഥാപിക്കാൻ ഇടയായത്. ഇന്നിപ്പോൾ നമ്മൾ വളരെ നമ്മുടെ രവീന്ദ്രൻ മാഷിയുടെ വളരെ സാരഗംഭീരമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടുകൾ നാം ഏവരും ശ്രമിച്ചിരിക്കുകയാണ്. കുന്ന് എന്ന് പറയുമ്പോൾ അത്തരത്തിലുള്ള സ്ഥലത്തിനൊരു പ്രത്യേകതയുണ്ട് എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ആ പ്രസംഗത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
നമുക്കറിയാം, നമ്മുടെ കുട്ടിക്കാലങ്ങളിലൊന്നും തന്നെ നമുക്ക് ഈ ഒരു ഇവിടെ മുൻ പ്രാസംഗികരെല്ലാവരും പറഞ്ഞ പോലെ നമുക്ക് ഇങ്ങനെയുള്ള ഒരു സൗകര്യങ്ങളും നമുക്കുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കാണുമ്പോൾ നമ്മുടെ മക്കൾ ഇന്ന് നമ്മളെക്കാട്ടി ഉന്നത വിദ്യാഭ്യാസവും അതുപോലെ തന്നെ അവരെല്ലാ സൗകര്യങ്ങളോടും കൂടിയാണ് ഇന്ന് നമ്മുടെ മക്കൾ വളരുന്നത്. എന്നിരുന്നാലും നമ്മുടെ മക്കളുടെ വളർച്ചയിൽ നമുക്കറിയാം, ഇന്ന് ഒരുപാട് അവരെ മാറ്റിമറിക്കുന്ന സംഭവങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിനൊന്നും വഴിയൊരുക്കാതെ നമ്മുടെ ഓരോ മക്കളും നല്ല രീതിയിൽ നല്ല നിലയിലെത്താൻ വേണ്ടിയിട്ട് നമുക്ക് ഓരോരുത്തർക്കും പ്രാർത്ഥിച്ചുകൊണ്ട്, ഇന്ന് നമുക്കറിയാം മക്കളുടെ മാനസിക ഉല്ലാസവും ശാരീരിക ഉല്ലാസവും എല്ലാം നൽകുന്ന ഒരു ചിൽഡ്രൻസ് പാർക്ക് ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ 30-ാം വാർഷികം ആഘോഷിക്കുന്ന JTI LP school കോട്ട് തിരൂരിൻ്റെ ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേരുകയാണ്. ഇപ്പോൾ പഴയതുപോലെയല്ല, ഗിരീഷ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മളൊക്കെ LP സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഏറ്റവും പ്രധാനപ്പെട്ട സ്കൂളുകളിൽ അല്ലെങ്കിൽ 25-ാം വാർഷികം, 50-ാം വാർഷികം, 75-ാം വാർഷികം അങ്ങനെയൊക്കെയായിരുന്നു ആഘോഷങ്ങൾ സംഘടിപ്പിച്ചിരുന്നത്. ഇന്ന് എല്ലാ സ്കൂളുകളിലും പഠിക്കുന്ന കുട്ടികളുടെ അവരുടെ കഴിവിനെ പുറത്തു കാണിക്കുന്നതിന് വേണ്ടി ഇത്തരത്തിലുള്ള പരിപാടികൾ സംഘടിപ്പിക്കാറ് പതിവായി മാറിയിട്ടുണ്ട്.
തന്നെ അതിന്റെ സമാപന സമ്മേളനം ഇന്നാണ്. നമ്മുടെ കുട്ടികളുടെ പ്രോഗ്രാമുകൾ കാണാൻ രക്ഷിതാക്കൾ വളരെ ആകാംക്ഷയോട് കൂടി കാത്തിരിക്കുകയാണ്. ഒരുപാട് സംസാരങ്ങൾ നമ്മുടെ ഈ വേദിയിൽ കഴിഞ്ഞു. അതിനോടൊപ്പം തന്നെ എല്ലാ രക്ഷിതാക്കൾക്കും നമ്മുടെ കുഞ്ഞു മക്കളുടെ പ്രോഗ്രാം കാണാനുള്ള ആകാംക്ഷയിലാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും ഒറ്റ വാക്കിൽ അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
വിശിഷ്ട വ്യക്തികളെ, പ്രിയ രക്ഷിതാക്കളെ, നാട്ടുകാരെ, 2024-25 അധ്യയന വർഷത്തെ JTI LP സ്കൂളിന്റെ സ്കൂൾ വാർഷിക റിപ്പോർട്ട്. കോട്ട് JTI LP school തന്റെ സേവന പാതയിൽ 30 വർഷം പൂർത്തിയാക്കുകയാണ്. 1995, 94, 95 കാലഘട്ടത്തിൽ കോട്ട് മതിലിങ്ങൽ പ്രദേശത്ത് പ്രവർത്തനമാരംഭിച്ച ജംഇയ്യത്തുൽ തർബിയത്തുൽ ഇസ്ലാമിയ JTI പ്രവർത്തന നിരതവും സ്വാർത്ഥകവുമായ ഒരു അധ്യയന വർഷം കൂടി പിന്നിടുകയാണ്.
കോട്ടുമതിലിങ്ങലിൽ നിന്നും 5 വർഷങ്ങൾക്ക് ശേഷം 2000-ൽ കുറുക്കൻകുന്ന് പ്രദേശത്ത് സ്വന്തം കെട്ടിടത്തിൽ JTI പ്രവർത്തിച്ചു. കാടും പാറക്കല്ലുകളും നിറഞ്ഞ, ആളുകൾ വന്നെത്തി നോക്കാൻ പോലും ഭയപ്പെട്ടിരുന്ന ഈ കുന്നിൻ പ്രദേശത്തിന്റെ വളർച്ചയുടെ ഒരു നാഴികക്കല്ലായി ആ ചരിത്ര മുഹൂർത്തം മാറുകയായിരുന്നു. പിന്നോക്ക മേഖലയിലെ വിദ്യാഭ്യാസ നിലവാരം ഉയർത്തുന്നതിന്റെ ഭാഗമായി കേന്ദ്ര ഗവൺമെന്റിന്റെ ഏരിയ ഇന്റൻസീവ് പ്രോഗ്രാം AIP എന്ന പദ്ധതിയിൽ ഉൾപ്പെട്ടതാണ് ഈ വിദ്യാലയം. 1968 മുതൽ പ്രവർത്തനം ആരംഭിച്ച JTI trust എന്ന മാനേജ്മെന്റ് കേന്ദ്ര ഗവൺമെന്റ് കെട്ടിട ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച ഈ സ്ഥാപനം ഇന്ന് ഈ പ്രദേശത്തിന്റെ വിദ്യാഭ്യാസ സാംസ്കാരിക വളർച്ചയ്ക്ക് അടിത്തറ പാകുകയാണ്.
68 മുതൽക്കുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് ഇന്ന് ഈ സ്കൂളും അതുപോലെ മറ്റ് അനുബന്ധ സ്ഥാപനങ്ങളും ഒക്കെ തന്നെ കാണുന്നത് എന്നുള്ളത് ഞാനിവിടെ തെര്യപ്പെടുത്തുകയാണ്. 1994-ലാണ് ഈ സ്ഥാപനം ഇവിടെ ഉണ്ടായത്. അന്ന് ഞാൻ തിരുവനന്തപുരത്ത് വിദ്യാഭ്യാസ മന്ത്രിയുടെ സെക്രട്ടേറിയറ്റിലായിരുന്നു. അപ്പോൾ ഇവിടെ MMK ഹാജിയും അവിടെ ഞാനും കൂടി ആയപ്പോൾ ഈ കാര്യമാണ് നടന്നത്. അതുകൊണ്ടാണ് നമ്മുടെ ഈ സ്ഥാപനം ഇവിടെ നിലനിൽക്കുന്നതും അതുപോലെ തന്നെ നമ്മുടെ നാട്ടുകാർക്ക് വലിയ ഉപകാരപ്രദമായ ഒരു സ്ഥാപനമായി മാറുകയും ചെയ്യാൻ കാരണമുണ്ടായത്. തീർച്ചയായും വളരെ സന്തോഷമുണ്ട് നിങ്ങളൊക്കെ ഇവിടെ വന്ന് ഇതെല്ലാം സന്തോഷപൂർവ്വം ഇത് നടത്തിയെടുക്കുന്നതിലും അതിലൊക്കെ തന്നെ നമ്മുടെ കുട്ടികളുടെ നല്ല നല്ല കാര്യങ്ങൾ അവതരിപ്പിക്കുന്നതിനും അതെല്ലാം കാണുന്നതിനും നിങ്ങളുടെ സന്തോഷപരമായ ഒരു സാഹചര്യം തീർച്ചയായും അഭിനന്ദനീയമാണ്. ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു. നമ്മുടെ രവീന്ദ്ര മാഷ് ഇന്ന് പിന്നെ പിരിഞ്ഞു പോകുന്ന ഒരു സാഹചര്യമുണ്ട്. അത് 2-3 മാസം കൂടി കഴിഞ്ഞാലാണ് അതിൻ്റെ പിരിയൽ. എന്തായാലും അദ്ദേഹം 27 വർഷം ഇവിടെ നടത്തിയ ഈ കുട്ടികൾക്കൊക്കെ അത് നല്ലത് പഠിപ്പിക്കാനും അതുപോലെ തന്നെ നല്ലത് അവർക്ക് പറഞ്ഞു കൊടുക്കുവാനും എല്ലാം കഴിഞ്ഞത് തീർച്ചയായും ദൈവത്തിൻ്റെ അനുഗ്രഹമാണ്. തീർച്ചയായും അദ്ദേഹത്തിൻ്റെ ഇനിയുള്ള ജീവിതം സന്തോഷപരവും അതുപോലെ ആരോഗ്യപരവുമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ ഈ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
രവീന്ദ്രൻ മാസ്റ്റർ നമ്മുടെ പ്രധാന അധ്യാപകൻ, അദ്ദേഹത്തെക്കുറിച്ച് പറയാനാണ്. നമ്മുടെ സ്കൂളിനെ ഈ കാണുന്ന നിലയിൽ ഞാൻ ഇവിടെ വരുന്ന സമയത്ത് സ്കൂള് ഇതേപോലെ ഒന്നും ആയിരുന്നില്ല. വെറും ഒരു ചെറിയൊരു ബിൽഡിംഗ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഈ തരത്തിൽ നമ്മുടെ എല്ലാ സ്കൂളുകളോടും കിടപിടിക്കുന്ന രീതിയിൽ ഈ സ്കൂളിനെ മാറ്റിമറിക്കുന്നതിൽ നിർണായക പങ്ക് വഹിച്ച വ്യക്തിയാണ് അദ്ദേഹം.
പിന്നെ സ്കൂളിൻ്റെ ഈ ഫില്ലറിന് വേണ്ടിയിട്ടുള്ള കുഴികളും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ ഇവിടെ കളികളും മറ്റുള്ള ഇതേപോലെ ക്രിക്കറ്റ് മത്സരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ കാലത്ത് ഇവിടെ ക്രിക്കറ്റ് കളിക്കുന്ന ആൾക്കാർ ഇതിൻ്റെ ഫില്ലറിന് കുഴി കുത്തിയാൽ വീഴുമ്പോൾ കുഴി റണ്ണ് എന്നുള്ള രീതിയിലൊക്കെ ഒരു സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു അന്ന് കാലത്ത്. പിന്നീട് അതിൽ നിന്നൊക്കെ വളർന്ന് സ്കൂൾ ഇന്നത്തെ ഈ രീതിയിലേക്ക് മാറി, ഒരുപാട് മാറി അല്ലേ? അപ്പോൾ രവീന്ദ്ര മാഷെ പറ്റി പറയുമ്പോൾ, രവീന്ദ്ര മാഷ് ഞാൻ PTA പ്രസിഡന്റായിരുന്ന കാലഘട്ടത്തിൽ ഒരുപാട് തരത്തിലുള്ള പ്രവർത്തനങ്ങൾ കൊണ്ടും കൊടുത്തും ആ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്.
എന്റെയും ഈ സ്കൂളിന്റെയും ചരിത്രം പറയുകയാണെങ്കിൽ നമ്മുടെ ഈ ഒരു മണിക്കൂർ 2 മണിക്കൂർ തികയില്ല. ഞാൻ 1995-ലാണ് BEd course പാസ്സായത്. ആ BEd course പാസ്സാവാൻ പ്രധാന പങ്ക് വഹിച്ച ഒരു മഹാ വ്യക്തി നമ്മുടെ വേദിയിലിരിക്കുന്നുണ്ട്. കാരണം എനിക്ക് ഈ BEഡിന്റെ ഇന്റർവ്യൂ കാർഡ് വന്നത് ഇന്റർവ്യൂ കഴിഞ്ഞതിന് ശേഷമാണ്. അപ്പൊ അന്നത്തെ നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന ET Muhammad sir, അദ്ദേഹത്തിന്റെ PA ആയിരുന്നു അന്ന് നമ്മുടെ ഫസുലാക്ക. ഞങ്ങൾ ഫസുലാക്ക എന്ന് വിളിക്കുക. ഇവിടെയൊക്കെ അദ്ദേഹം KP Fasaluddin എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയുള്ളൂ. എന്റെ നാട്ടുകാരനും അയൽവാസിയും എന്റെ എന്താ പറയാ എന്റെ വീടിനോട് അത്രയും കടപ്പാടുള്ള വ്യക്തിയുമാണ്. അപ്പൊ ഞാനിങ്ങനെ വിഷമിച്ചിരിക്കുകയായിരുന്നു. കാരണം ഇന്റർവ്യൂവിന്റെ ഡേറ്റ് കഴിഞ്ഞ് എന്ത് ചെയ്യും എന്നുള്ള ഒരു ഐഡിയ ഇല്ല. അപ്പൊ എന്റെ ചേട്ടൻ ഇങ്ങനെ പറഞ്ഞു, അങ്ങനെ നമ്മുടെ ഫസിലാക്കനൊന്ന് പോയി കാണുക. ഞാൻ വെറുതെ സത്യം പറഞ്ഞാൽ ഒരു പ്രതീക്ഷയില്ലാതെ അദ്ദേഹത്തെ പോയി കണ്ടു. അപ്പൊ അവർ പറഞ്ഞു, നീ ഒന്നും കൊണ്ട് പേടിക്കണ്ട, നാളെ രാവിലെ നീ തിരുവനന്തപുരത്തേക്ക് വാ. ഇങ്ങനെ ആരും പറയില്ല, ഒരു നേതാവും അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ പ്രവർത്തകനും പറയില്ല. പക്ഷേ അദ്ദേഹത്തിന്റെ വാക്കുകൾ ഞാൻ വിശ്വസിച്ചു. പിറ്റേ ദിവസം രാവിലെ എന്റെ ചേട്ടൻ അന്ന് ISR ജോലി ചെയ്യുന്നുണ്ട്, ചേട്ടനെയും കൂട്ടി ഞങ്ങൾ തിരുവനന്തപുരത്ത് പോയി. എത്ര പെട്ടെന്ന് മന്ത്രിയെ കണ്ടു കാര്യങ്ങളൊക്കെ ശരിയാക്കി. ഞാൻ പിറ്റേ ദിവസം കോട്ടയത്താണ് ഞാൻ പഠിച്ചത്, അവിടെ ജോയിൻ ചെയ്യാൻ എനിക്ക് കഴിഞ്ഞു. അതിന് പ്രധാന കാരണമായത് നമ്മുടെ ബഹുമാനപ്പെട്ട നമ്മുടെ സ്കൂളിന്റെ മാനേജർ ഫസുലോകയാണ്. അത് എനിക്ക് ഞാൻ ഏത് വേദികളിലും അത് ഞാൻ പറയാറുണ്ട്, അദ്ദേഹത്തെ ഇരുത്തിക്കൊണ്ട് പുകഴ്ത്തി പറയുന്നതല്ല. അതേപോലെ തന്നെ സഹപ്രവർത്തകർ ദീപേഷ് മാഷായാലും എന്നോട് ഇതുവരെ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ദീപ ടീച്ചർ, യാസിൻ മാഷ്, ഒരു സുപ്രഭാതത്തിലാണ് ഞാനിവിടെ ഓഫീസിലിരിക്കുമ്പോൾ ഒരു മെയിലോ വന്നിട്ടുണ്ട്, മെയിലോ ഏപ്രിലോ കൊണ്ട് വരുന്നുണ്ട്. ഞാനാണ് പുതിയ മാഷ് എന്നൊക്കെ. അന്ന് ഞാൻ യാസിൻ മാഷെ കാണുന്നത്, പരിചയപ്പെടുന്നത്. നമ്മുടെ അറബി അധ്യാപകൻ മാത്രമല്ല, നമ്മുടെ വിദ്യാലയത്തിന് വേണ്ട എല്ലാ All in all ആണ്, എല്ലാ മേഖലയിലും കഴിവ് തെളിയിച്ച വ്യക്തിയാണ്. ടീച്ചിങ് മാത്രം.
ഈ പരിപാടി നമ്മളിപ്പോ ഏകദേശം ഇന്നേക്ക് 7 ദിവസമായി പരിപാടിയുമായിട്ട് മുന്നോട്ട് പോകുന്നു. എല്ലാ പരിപാടിയിലും നമ്മൾ വിചാരിച്ചതിനേക്കാൾ കൂടുതൽ ആളുകൾ വന്നിട്ടുണ്ട്. അതിൻ്റെ എല്ലാ മേഖലയിലും നമ്മൾക്ക് വിജയം തന്നെ ആയിട്ടുണ്ട്. അപ്പോൾ നന്ദി പറയുന്ന ഒരു ചടങ്ങാണ് എനിക്ക് എന്നിൽ അർപ്പിതമായിട്ടുള്ളത്.
Media news, തിരൂർ.